ഹലോ, പ്രജേഷാണ് PP's വേൾഡിൽ നിന്ന്. അപ്പോൾ നമ്മൾ രാത്രി 12 മണി കഴിഞ്ഞ് 12:15 ആവാനായി. അപ്പോൾ വിശന്നിട്ടൊന്ന് ടൗണിൽ വന്നതാന്നേ. ഒരാൾ ഉറക്കം തൂക്കുന്നുണ്ട് ഇരുന്ന്. രാത്രി 12:15 സമയം ഞാൻ ഇപ്പം കാണിച്ചു തരാം. എടുത്തു. ഇതാ നമ്മളെ വണ്ടിയിൽ 0012 AM, 12:12, ഞായറാഴ്ച.
12.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് താവക്കരയാണേ. താവക്കര ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ RAK rack ഹോട്ടലിൽ പോകാന്ന് വിചാരിച്ച്. രാത്രി 12:15 ആവാനായി. എല്ലാവരും ഉറങ്ങുന്ന സമയം. വിശന്നപ്പോൾ വീട്ടിൽ നിന്ന് ഇളകിയതാന്നേ, എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചിട്ട്. അപ്പൊ ഈടെ എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല, പോയി നോക്കാം. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക.
ഇവിടെ ആദ്യം നമ്മൾ കൗണ്ടറിൽ ഓർഡർ ചെയ്ത് ബില്ല് പേ ചെയ്യുക. ബില്ലിൻ്റെ അകത്ത് ടോക്കൺ നമ്പർ എഴുതിയിട്ടുണ്ടാകും. ഫുഡ് റെഡി ആയിട്ടാകുമ്പോൾ ടോക്കൺ നമ്പർ വിളിക്കുകയാണെങ്കിൽ ചെയ്യുക. സെൽഫ് സർവീസാണ്. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് Crunchy ചിക്കൻ ബർഗറാണ്. 160 രൂപയും ടാക്സുമാണ് ഈ ഒരു ബർഗറിൻ്റെ പ്രൈസ് വരുന്നത്. 2 പീസ് നല്ല ക്രിസ്പി ചിക്കനും അതിൻ്റെ അകത്ത് ചീസും ഐസ്ബർഗിൻ്റെ ലീവ്സും ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളി ബർഗറായിരുന്നേ. ചീസ് അതിൽ വെക്കണമെങ്കിൽ 20 രൂപ എക്സ്ട്രാ പേ ചെയ്യണം. ചീസ് ഇല്ലാതെയാണ് 160 രൂപയും ടാക്സും വരുന്നത്. നമ്മുടെ അടുത്ത ഐറ്റം ചീസ് മസാലാഡോ റാപ്പാണ്. 199 രൂപയും ടാക്സുമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വെജിറ്റബിൾസും ക്രിസ്പി ചിക്കനും തന്തൂർ ചിക്കനും എഗ്ഗും ഒക്കെയുള്ള ഒരു അടിപൊളി റാപ്പാണ് ഇത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഓർഡർ ചെയ്ത മാംഗോ ഷേക്കും കൂടി വന്നിട്ടുണ്ടേ. മാംഗോ പൾപ്പ് യൂസ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഷേക്കാണ് ഇത്. 179 ടാക്സുമാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. റാപ്പ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പൊളിച്ചതാണ്. പിന്നെ വിചാരിച്ചു ഇനി ഏതായാലും ഇതുപോലെ തന്നെ കഴിക്കാമെന്ന്. പിന്നെ ഇവിടെ കേക്ക്സ്, ബ്രൗണീസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ രാത്രി 12 മണിക്ക് ശേഷമാണ് പോയത്. അപ്പോഴും നല്ല ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് താവക്കര ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നവിടെ ഇന്ത്യൻ ഓയിലിൻ്റെ ഒക്കെ ഓപ്പോസിറ്റായിട്ട് RAK. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.